ശരിക്കും എന്തുകൊണ്ടാണ് ശബരിമലയിലേക്ക് സ്ത്രീകൾക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്നത്?
ശബരിമലയിലേക്ക് സ്ത്രീകൾക്ക് പോകാൻ പാടില്ല എന്നില്ല.
ആ ഋതുമതികളായ സ്ത്രീകൾക്ക് പോകാൻ പാടില്ല.
ശബരിമലയിൽ ഒരു ഏജ് റെസ്ട്രിക്ഷൻ ആണുള്ളത്, അല്ലാതെ ഒരു ജെൻഡർ സെപ്പറേഷൻ ശബരിമലയിൽ ഇല്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഋതുമതികളായിട്ടുള്ള സ്ത്രീകൾക്ക് എന്തുകൊണ്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള ചോദ്യമാണ്. ഈ താപസ രൂപത്തിലുള്ള ശാസ്താവാണ് ശബരിമലയിലെ പ്രധാന മൂർത്തി. അപ്പോ ഈ സ്ത്രീകൾ, പ്രത്യേകിച്ച് ഋതുമതികളായിട്ടുള്ള സ്ത്രീകൾ, ഈ ഋതുമതികൾ എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ നിങ്ങൾക്കറിയാം, they have the capability to give a birth, അല്ലെ? അവർക്കൊരു ബർത്ത് കൊടുക്കാനുള്ള കപ്പബിലിറ്റി ഉള്ള ടൈമാണ്. അതായത് ഒരു സൃഷ്ടി നടത്താൻ അവർക്കേ സാധിക്കുള്ളൂ, ഒറ്റയ്ക്ക് സാധിക്കുന്നുള്ള രണ്ടാമത്തെ കാര്യം. പക്ഷെ ആ സൃഷ്ടിയുടെ നയൻറ്റി പെർസെന്റേജ് എഫേർട്ട് എടുക്കുന്നത് അവരാണ് ഒബ്വിയസ്ലി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷൻ കീപ്പ് ചെയ്യുന്ന ഒരാളൊരു ഡിവൈൻ ആയിട്ടുള്ള എലമെന്റ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അതായത് ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ സാധിക്കുന്നത് രണ്ടു പേർക്കേ ഉള്ളൂ. ഒന്ന് ബിലീഫ് അനുസരിച്ച് ഈശ്വരന്, രണ്ട് സ്ത്രീക്ക്. ഇവർക്ക് രണ്ടുപേർക്കേ സാധിക്കുള്ളൂ. അപ്പോ ഈ ഋതുമതികളായിട്ടുള്ള പ്രായത്തിലുള്ള ഒരാള് ഭഗവാനെ കാണാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ താപസ രൂപത്തിലുള്ള ശാസ്താവാണെങ്കിലും എന്ത് ശാസ്താവാണെങ്കിലും എന്ത് മൂർത്തിയാണെങ്കിലും ഇവർ എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെ പറയാൻ സാധിക്കും എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. ആ ശാസ്താവിന് ആ സ്ത്രീയെ റെസ്പെക്ട് ചെയ്യണം എന്നാണ് പറയുക, ഏത് ദേവതയാണെങ്കിലും. കാരണം നിങ്ങൾക്ക് അദ്ദേഹത്തിനുള്ള അതേ കഴിവുണ്ട്. താപസ രൂപത്തിലുള്ള ശാസ്താവായതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ സ്ത്രീകളെ ബഹുമാനിക്കേണ്ടതായിട്ട് വരികയും അദ്ദേഹത്തിന്റെ തപസ്സിന് വിഘ്നം വന്ന് അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പൊ എന്ത് സംഭവിക്കും? ഈ തപസ് നടക്കില്ല.